നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം ഇരുപത്തിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഏഴാം തീയതി ശനിയാഴ്ച. നാളെ ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ആറ്, അസ്തമയം വൈകിട്ട് ആറ് നാൽപ്പത്തി ഒന്നിന്. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. ശനിയാഴ്ച കാലത്ത് ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥി വളരെ ശുഭമുള്ള തിഥിയാകുന്നു. വെളുത്ത പക്ഷത്തിലെ ദ്വാദശി തിഥിയാകുന്നു. തിഥി ശക്തമാകും തോറും ആ സമ്പത്തിനെ സൂചിപ്പിക്കുന്നു, സാമ്പത്തികമായ ഗുണങ്ങളെ വരുന്നു. ഏതാനും ദിവസം കഴിഞ്ഞാൽ, മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ പൗർണമിയാണ്. ത്രയോദശി, ചതുർദശി, മൂന്നാം നാൾ പൗർണമി. ചന്ദ്രൻ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ആ ദിനമാകുന്നു പൗർണമി. ഏറ്റവും ദുർബലമായ ദിനമാകുന്നു അമാവാസി, കറുത്ത വാവ്. പൗർണമി എന്നാൽ വെളുത്ത വാവ്. നാളത്തെ നക്ഷത്രം കാലത്ത് പത്ത് മണി വരെ ചിത്ര നക്ഷത്രമാകുന്നു. വെളുത്ത പക്ഷത്തിലെ ചിത്ര. ചിത്ര എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു ഉത്രമത്തം ചിത്ര. അതിൽ മൂന്നാമത്തെ നക്ഷത്രമാണ് ചിത്ര നക്ഷത്രം. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്നു. പക്ഷേ ചിത്ര നക്ഷത്രത്തിന് ഒരു ദോഷം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ആചാര്യർ. എന്താണത്? കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാച രേവതി. കൃത്രിക ഭാഗ്യം ഉത്രം മൂലം മകം ചിത്ര രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷം തു വിനശ്യതി. വാങ്ങുവാനും കൊടുക്കുവാനും പറ്റാത്ത നക്ഷത്രമാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ബാക്കി പോലും നശിച്ചു പോകുമെന്ന് പറയുന്നു. അതിനാൽ നാളെ ധനകാര്യമൊഴിച്ച് സാമ്പത്തികമൊഴിച്ചുള്ള എല്ലാ ശുഭകാര്യങ്ങൾക്കും നാളത്തെ നക്ഷത്രം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാവുന്നതാണ്. നാളെ കാലത്ത് നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രാർത്ഥിക്കുവാൻ അനുകൂലമായ ദിവസം സുബ്രഹ്മണ്യ സ്വാമിയാണ്. കാരണം ചിത്ര നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം സുബ്രഹ്മണ്യനാണ്. മകേരം ചിത്ര അവിട്ടം. അത് പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനും സ്ത്രീരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയുമാണ് നാം ചിന്തിക്കുന്നത്. ഏതൊക്കെയാണ് പുരുഷരാശി? പന്ത്രണ്ട് രാശികളിൽ ആറ് രാശികളാകുന്നു പുരുഷരാശികൾ. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഈ ആറ് രാശികളാകുന്നു പുരുഷരാശികൾ. പിന്നെ സ്ത്രീരാശികൾ ഫെമിനൈൻ സൈൻസ്, അതെന്തൊക്കെയാണ്? ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം. അങ്ങനെ പുരുഷരാശികൾ ആറും സ്ത്രീരാശികൾ ആറുമാകുന്നു. പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിലാണെങ്കിലോ ഭദ്രകാളി. ഇവിടെ ഇതാ നാളെ കാലത്ത് നാല് മണിയോടുകൂടി ചൊവ്വ ചിങ്ങത്തിലേക്ക് പ്രവേശിക്കുകയാണ്, പുരുഷരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പലർക്കും ഈ ചൊവ്വയുടെ മാറ്റം, കാരണം നീചസ്ഥനായ ചൊവ്വയാണ് ശക്തമായി ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അത് പലർക്കും വളരെ ഗുണമാകും. പല രാശിക്കാർക്കും ഈ ചൊവ്വ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് ചൊവ്വയ്ക്ക് ഭൂമികാരകത്വമുണ്ട്. ഭൂമി വാങ്ങുക, വിൽക്കുക, ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, വീട് പൂർത്തീകരിക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചൊവ്വ വളരെ അനുകൂലമായി നേടിയെടുക്കും. പലർക്കും പല പ്രാധാന്യങ്ങളും ഈ ചൊവ്വയുടെ അൻപത്തൊന്ന് ദിവസം മാറ്റത്തിൽ സംഭവിക്കുന്നതാണ്. നാളത്തെ കാലത്തെ പ്രാർത്ഥന ഞാൻ സൂചിപ്പിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം ആരാണ്? രാഹുവാകുന്നു. തിരുവാതിര ചോതി ചതയം. അതിനാൽ വൈകിട്ട് നിങ്ങൾക്ക് സർപ്പക്ഷേത്ര ദർശനം, അവിടെ ആയില്യപൂജ, സർപ്പബലി, അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറും പാലും, അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നടത്താവുന്നതാണ്. നാളത്തെ കാലത്തെ പ്രാർത്ഥന ഓം വജദ്ഭുവേ നമഃ സുബ്രഹ്മണ്യ പ്രാർത്ഥനയാകട്ടെ. വൈകിട്ടാണെങ്കിൽ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് നാളത്തെ ദിനത്തെ നിങ്ങളുടേതാക്കി മാറ്റാൻ ശ്രമിക്കുക. നാളെ നിങ്ങൾക്ക് അനുകൂലമായ സമയവും മുഹൂർത്തവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാളെ കാലത്ത് പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് അനുകൂലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാങ്കിൽ പോകാം, സാമ്പത്തിക വിഷയത്തിൽ ഇടപെടാം. കാലത്ത് പത്ത് മണിക്ക് ചിത്രനക്ഷത്രം കഴിഞ്ഞു. പിന്നെ ചോതിയാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു ചോതി നക്ഷത്രം. അതിനാൽ ഞാൻ മേൽ സൂചിപ്പിച്ച ആ സമയത്തെ എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി വിനിയോഗിക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ ഒരു നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.